നമസ്കാരം, ഞാൻ mrinal. കേരളത്തിലെ തന്നെ നമ്പർ വൺ ക്ലൗഡ് കിച്ചന്റെ ഓണറാണ് ഞാൻ. വളരെ സത്യസന്ധമായി പറയാലോ, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. വളരെ ഹൈജീനിക്കോട് കൂടി വളരെ തുച്ഛമായ പൈസക്കാണ് ഇതുപോലുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത്.
ചേട്ടാ, ഇവിടെ ഫുൾ ഈച്ചയാണല്ലോ.
എടാ, ഈച്ചേനെ ഞാൻ വളർത്തുന്നൊന്നല്ല, വേണേ നക്കിയിട്ട് പോ പ്ലീസ്, ബ്ലഡി ലൂസേഴ്സ്. ഓക്കെ, നമ്മുടെ ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ ഗോഡിനെ പോലെയാണ് കാണുന്നത്. വളരെ സ്നേഹത്തോടെ മാത്രമേ നമ്മൾ അവരോട് പെരുമാറാറുള്ളൂ. അവർ പറയുന്ന ഏത് കാര്യവും നമ്മൾ അതുപോലെ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഈ കാണുന്ന ഒരു അപ്പത്തിന് നമ്മൾ ചാർജ് ചെയ്യുന്നത് വെറും പന്ത്രണ്ട് രൂപ മാത്രമാണ്. വെറും പന്ത്രണ്ട് രൂപ. നിങ്ങൾക്ക് എവിടെ കിട്ടി, ഏത് സാധാരണക്കാർക്ക് ഏത് ഹോട്ടലിൽ പോയാലും പന്ത്രണ്ട് മിനിമം ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപയെങ്കിലും ഒരു അപ്പത്തിന് കൊടുക്കും. പക്ഷെ നമ്മൾ വെറും പന്ത്രണ്ട് രൂപ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഈ അപ്പം വാങ്ങുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ ചട്നി, സാമ്പാർ ഇതൊക്കെ സെപ്പറേറ്റ് വാങ്ങണം. ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രം കേട്ടോ ഇത്. കാരണം സാധാരണക്കാരാണ് എല്ലാവരും, എല്ലാ കറിയൊന്നും കൂട്ടി കഴിക്കത്തില്ല. സാമ്പാർ വേണ്ടവർക്ക് സാമ്പാർ, ചട്നി വേണ്ടവർക്ക് ചട്നി. കണ്ടില്ലേ, ഇത്രയും ക്വാണ്ടിറ്റി ചട്നി നമ്മൾ തരുന്നുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റി എന്ന് ഉദ്ദേശിച്ചത് ഈ ഒരു ബൗളല്ല, because ഞാൻ ഇതിൻ്റെ ഓണർ ആയതുകൊണ്ട് എനിക്ക് ഒരു ബൗളിൽ കിട്ടും. പക്ഷേ നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടല്ലേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ക്വാണ്ടിറ്റി ചട്നി ഞാൻ നിങ്ങൾക്ക് തരും. ഇത്രയും ക്വാണ്ടിറ്റി ചട്നി അപ്പത്തിൻ്റെ കൂടെ. ഇതിന് വെറും ചാർജ് ചെയ്യുന്നത് വെറും പത്ത് രൂപ മാത്രമാണ്. വെറും പത്ത് രൂപ. ഇത്രയും ക്വാണ്ടിറ്റി ചട്നികൾ നിങ്ങൾക്ക് ഈ അപ്പം കഴിക്കാം. ഇതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ലാത്ത മനുഷ്യൻ ഞാൻ. കാരണം എൻ്റെ അപ്പനുണ്ട്. എൻ്റെ അപ്പൻ ഫുഡ് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയോ? അപ്പം ഇങ്ങനെ കറി ഇങ്ങനെ ഒഴിച്ചിട്ട് മണപ്പിക്കും, എന്നിട്ട് ഒരപ്പത്തേക്ക് വീണ്ടും മണപ്പിക്കും. ഇങ്ങനെയാണ് ചില ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് കറി കൊണ്ട് ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കറി കൊടുക്കാൻ മടിയായിട്ടല്ല, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഇനി അഥവാ കറി കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് ഒഴിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ രണ്ടാമത് നിറച്ച് തരും. അതിനും എട്ട് രൂപ മാത്രമേ ചാർജ് ചെയ്യുന്നുള്ളൂ. വളരെ തുച്ഛമായ പൈസ, സാധാരണക്കാർക്ക് വേണ്ടി മാത്രം തുറന്നു വെച്ചതാണിത്. പിന്നെ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാനൊരു സാധനം തരുന്നുണ്ട്, കുപ്പി വെള്ളം. കണ്ടല്ലേ, ഈ കാണുന്ന വെള്ളം നിങ്ങൾക്ക് ഫ്രീ ആണ്. പക്ഷേ ഇത് കുടിക്കാൻ ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിന് നമ്മൾ ചാർജ് ചെയ്യുന്നത് വെറും രണ്ട് രൂപയാണ്. കാരണം ചില ആൾക്കാർ കുപ്പി ബോട്ടിൽ വാങ്ങിച്ചാൽ നമുക്ക് വെള്ളം ഇങ്ങനെ കുടിക്കും, അവർക്ക് പിന്നെ ഗ്ലാസിൻ്റെ ആവശ്യമുള്ളൂ. സോ അതുകൊണ്ട് നമ്മൾ ഗ്ലാസ് ആവശ്യമുള്ള ആൾക്ക് വെറും രണ്ട് രൂപ ചാർജ് ചെയ്താൽ നമ്മൾ ഗ്ലാസ് ചെയ്ത് പിന്നെ തിരിച്ചു തരേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കണമെങ്കിൽ രണ്ട് രൂപയുടെ ഗ്ലാസ് വാങ്ങണം. റിച്ച് കിഡ്സ്, നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു പരിസരത്തേക്ക് വരരുത്. ഇവിടെ സാധാരണക്കാർ വളരെ വളരെ തുച്ഛമായ പൈസക്ക് സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ക്ലൗഡ് കിച്ചൺ ആണ് നമ്മുടെ ഇത്.
ചേട്ടാ, ഈ ബിരിയാണി നെയ്ച്ചോറ് പോലെ ഉണ്ടല്ലോ, ഒട്ടും മസാലയില്ല.
ഇവിടെ നൂറ്റി ഇരുപത് രൂപക്ക് നിനക്കൊക്കെ ഹാഫ് ബിരിയാണി തരുന്നില്ലേ? നിന്നെ പോലെയുള്ള പട്ടിണി പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാ. അപ്പൊ ഇച്ചിരി മസാലയൊക്കെ കുറയും. വെറും നൂറ്റി രൂപയല്ലേ ഹാഫ് ബിരിയാണിക്ക്. പിന്നത്തെ നിനക്ക് കഴിച്ചാല് അവന് ഈച്ചയും പറ്റത്തില്ല, ബിരിയാണിയിൽ മസാല ഇല്ല പോലും, പൊക്കോണവിടെ. അപ്പൊ നമ്മൾ സാധാരണക്കാർ, പിന്നെ ഒരു കാര്യം പറയണം, സാധാരണക്കാരുടെ ഹോട്ടലായതുകൊണ്ട് തന്നെ വാർഷിക വരുമാനം മുപ്പതിൽ താഴെ, അതായത് മുപ്പതിനായിരത്തിൽ താഴെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫുഡുള്ളൂ. അതിൽ കൂടുതലുള്ളതൊക്കെ rich kids, no entry. Okay, അതുമല്ല, നിങ്ങളൊരു കാര്യം ആലോചിക്കണം, സാധാരണക്കാരനായാലും കാറിൽ വന്നാൽ നോ ഫോർട്ട്, ഇവിടെ കാർ അലോഡ് അല്ല, കാറ് നോ അലോഡ്, പൊക്കോളാം ആ വഴിക്ക്. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് വരാം? സൈക്കിൾ. അതിനാണ് സൈക്കിൾ. സൈക്കിളിൽ വരുന്നവരാണ് സാധാരണക്കാർ. അതും അല്ലെങ്കിൽ കുറച്ചുകൂടി സാധാരണക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇതുപോലെ ഈ സ്കൂട്ടറിൽ വരാം. സോ നിങ്ങൾക്ക് മാത്രമുള്ളൂ ഇവിടെ. കാരണം നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി തുറന്നു വെച്ചൊരു ഹോട്ടലാണ്. അതും വളരെ തുച്ഛമായ പൈസക്ക് മാത്രമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. Rich kids, bloody fools, losers ഇവർക്കൊന്നും ഇവിടെ അനുവാദമില്ല. പിന്നെ ഞാൻ വേറെ ഹോട്ടലിൽ പോയിട്ട് കുറ്റം പറയാറുണ്ട്. പക്ഷേ എൻ്റെ ഹോട്ടലിൽ സാധാരണ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി, ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ പോലും പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രം തുടങ്ങി വെച്ചതാണ്. അതുകൊണ്ടാണ് ഇത്രയും ചെറിയ പൈസക്ക് ഞാൻ ഫുഡൊക്കെ കൊടുക്കുന്നത്. അതും ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ ഫുഡ് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. സോ എൻ്റെ ഹോട്ടലിനെ കുറിച്ചിട്ട് നിങ്ങൾ കുറ്റം പറയുവാണെങ്കിൽ നിങ്ങൾ ലൂസറാണ്, ബ്ലഡി ഫൂളാണ്, മങ്കിയാണ്, ചട്ടിയാണ്, പരച്ചട്ടിയാണ്, നാറിയാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ ശരി, ഓക്കെ.
ചട്ടി സാമ്പാറിലൊട്ടും കഷ്ണമില്ല.
എടി പിന്നെ ഞാൻ തല്ലിക്കൊല്ലോട്ടോ.